Hi friends, welcome back to All P S C Exam Tips. Kerala P S C രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ രണ്ടാം തീയതി നടത്തിയ L G S പരീക്ഷ, കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിലേക്ക് നടത്തിയ L G S പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ഫൈനൽ ആൻസർ കീ പ്രകാരം എന്തെല്ലാം മാറ്റങ്ങളാണ് വന്നിരിക്കുന്നതാണ് നമ്മളിവിടെ ഒന്ന് പരിശോധിക്കാനായിട്ട് പോകുന്നത്. ഫൈനൽ ആൻസർ കീയിലൂടെ കടന്നു വരുമ്പോൾ നമ്മുടെ പ്രൊഫഷണൽ കീയിൽ നിന്നും അഞ്ച് ചോദ്യങ്ങൾ Kerala P S C delete ആക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ചോദ്യത്തിന്റെ ഉത്തരം മാറ്റിയിട്ടുമുണ്ട്. ഏതെല്ലാമാണ് ആ അഞ്ച് ചോദ്യങ്ങളെന്നും ഉത്തരം മാറ്റിയ ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നുമാണ് നമ്മളിവിടെ ഒന്ന് പരിശോധിക്കാനായിട്ട് പോകുന്നത്. ഇവിടെ ക്വസ്റ്റ്യൻ പേപ്പർ എ കോഡ് പ്രകാരം നമ്മുടെ ഈ ഒരു പരീക്ഷയിലെ പതിനേഴാമത്തെ ചോദ്യം Kerala P S C delete ആക്കിയിട്ടുണ്ട്. മൂലധനം മുഖവുര എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ് എന്ന ചോദ്യമാണ് Kerala P S C delete ആക്കിയ ഒരു ചോദ്യം. പതിനെട്ടാമത്തെ ചോദ്യവും Kerala P S C delete ആക്കി. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ സാമ്പത്തിക ആസൂത്രണവുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏത് എന്ന ചോദ്യം ഡിലീറ്റ് ആക്കി. പത്തൊമ്പതാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്ര സംഘടനയുടെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറാണ്. എത്ര രാജ്യങ്ങളെയാണ് ഈ വിഷയത്തിൽ പഠനവിധേയമാക്കിയത് എന്ന ചോദ്യവും ഫൈനൽ ആൻസർ കീയിൽ Kerala P S C delete ആക്കിയിട്ടുണ്ട്. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം Kerala P S C delete ആക്കി. താഴെ പറയുന്ന പ്രസ്താവനകൾ മുഹമ്മദ് യൂനസിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഏത് എന്ന ചോദ്യവും ഡിലീറ്റ് ആക്കി. ഇനി ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം ഉത്തരം മാറ്റുകയാണ് ചെയ്തത്. ഉപദ്വീപ പീഠഭൂമിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏത് എന്ന ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം കേരള പി എസ് സി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അത് ഓപ്ഷൻ ഡി ആണ് ഉത്തരമായിട്ട് നൽകിയിരിക്കുന്നത്. തുടർന്ന് ഡിലീറ്റ് ആക്കിയിരിക്കുന്നത് മുപ്പത്തി എട്ടാമത്തെ ചോദ്യമാണ്. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, തിരുവല്ല പപ്പൻ എന്നറിയപ്പെട്ടിരുന്ന തോമസ് വർഗീസ് ഏത് ഒളിമ്പിക് ഇനത്തിലാണ് മത്സരിച്ചത് എന്ന ചോദ്യം Kerala P S C delete ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കേരള പി എസ് സി ഈ എൽ ജി എസിന്റെ ഈ ഒരു ഫൈനൽ കീ പ്രകാരം അഞ്ച് ചോദ്യങ്ങൾ ഡിലീറ്റ് ആക്കി, ഒരു ചോദ്യത്തിന്റെ ഉത്തരം മാറ്റിയിട്ടുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നേരത്തെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ച മാർക്ക് ഇപ്പം മാറ്റം വന്നിട്ടുണ്ടാകും, ഈ അഞ്ച് ചോദ്യങ്ങൾ നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ ചിലർക്ക് ചിലപ്പോൾ ഈ ചോദ്യങ്ങൾ തെറ്റിപ്പോയവരുണ്ടാകാം. അവർക്ക് ആ പോയിന്റ് ത്രീ ത്രീ വെച്ച് മാർക്ക് ഇപ്പോൾ കൂടുതൽ കിട്ടിയിട്ടുണ്ടാകും. ചിലപ്പോൾ ഇത് ശരിയായവരുണ്ടെങ്കിൽ അവർക്ക് ആ മാർക്ക് കുറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വന്നിരിക്കുന്ന ആ ഒരു മാർക്കിന്റെ വേരിയേഷൻ സ്വയം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ ഇരുന്നത്. അപ്പോൾ നാളെ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവരും പരമാവധി മൈനസ് മാർക്ക് കുറച്ചുകൊണ്ട് പരീക്ഷ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അറിയുന്ന ചോദ്യങ്ങൾ മാത്രം എഴുതുക. അതോടൊപ്പം തന്നെ നൂറ് ശതമാനം അറിയുന്ന ചോദ്യങ്ങൾ മാത്രം എഴുതി പരീക്ഷയിൽ നിന്ന് പരീക്ഷ നല്ല രീതിയിൽ എഴുതാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ടെൻത്ത് ലെവൽ പ്രിലിം എക്സാമിന്റെ ക്ലാസ്സൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.